എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് മേലേച്ചിന്നാർ തോപ്രാംകുടി റോഡിലെ നാലുതൂൺ എന്ന സ്ഥലത്താണ്. ഇവിടേക്ക് എത്തുമ്പോൾ മാളിയേക്കൽ ജോസിയേട്ടൻ കിട്ടാവുന്നിടത്തോളം പഴവർഗ്ഗ ചെടികളൊക്കെ നട്ട് പരിപാലിക്കുന്ന ഒരാളാണ്. ഇതെന്നാ ചേട്ടാ, ഇതിന്റെ പേരെന്താ?
അത് ചെടിയാ.
ആ, അശോകം.
അശോകം. അശോകം ചേത്തി അശോകം.
ആ
ഇത് ഞാവല്.
ആ
ആ, അതിൻ്റെ ഇപ്പുറം നേരെ നിൽക്കുന്നത് ലീച്ചി.
ആ, ഇത് ഞാവല്,
ഞാവല്.
അത് ലീച്ചി.
അത് ലീച്ചി. ആ, ഇത് നല്ലൊരു സൈസ് മാവ്.
ആ, നല്ല മാവ്.
നല്ല മാവ്. അതിൻ്റെ അപ്പുറം നിൽക്കുന്നത് കരിമ്പുണ്ട്, കരിമ്പുണ്ട്.
കരിമ്പുണ്ട് കേട്ടോ ഇവിടെ, കരിമ്പും കാണുന്നുണ്ട്.
അതിൻ്റെ അപ്പുറം നിൽക്കുന്നത് പുലാസാൻ എന്ന് പറയുന്ന ഒരു ചെടി, പഴവർക്കും പുലാസാൻ.
ആ ആ, പുലാസാൻ ഉണ്ടല്ലേ?
ആ, ഇത് വേര.
ആ, അതിൽ പാഷൻ ഫ്രൂട്ട് കയറിയിട്ടുണ്ട്.
പാഷമുട്ടുണ്ട്, പാഷമുട്ടുണ്ട്.
ആ, ഇതെന്താ ചേട്ടാ ഇതൊരു കായ ഇതിവിടെ കാണുന്നേ?
ഇതോ?
ആ,
ആ, ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, പീറ്റാന്ന് പറഞ്ഞൊന്ന് മേടിച്ചു വെച്ചാൽ പിസ്ത എന്ന് പറഞ്ഞ് മേടിച്ചതാ.
എന്താണെന്ന് പറഞ്ഞാ മേടിച്ചേ? പിസ്ത.
പക്ഷെ പിസ്ത അല്ല.
ഇത്.
ആ, ഇത് കായ്ക്കോട്ട് പൊട്ടി മൂപ്പായി കഴിയുമ്പോൾ പൊട്ടി താഴോട്ട് വീഴും.
അപ്പൊ ഈ കാ പൊടിച്ച് കഴിയുമ്പോ എങ്ങനെയാ? ആ,
അപ്പൊ നമ്മൾ റബ്ബർക്കാ പോലെ ഇരിക്കും. അത് കഴിക്കണല്ലോ.
അത് കഴിക്കാൻ കൊള്ളാമോ? അത് ശരി.
പിസ്ത അല്ലെന്നുള്ള കുഴപ്പമുള്ളൂ.
ആ, ഇതാ ഇത് മുറ്റത്ത് ഓറഞ്ച് ഉണ്ടല്ലോ.
ഓറഞ്ചുണ്ട്, ഓറഞ്ചുണ്ട്.
ആ, ചെറിയ ഓറഞ്ച്.
ആ, ചെറിയ ഓറഞ്ച്,
ആ, അതെ, നാരകം.
നാരകം.
ആ, ഇത് കാന്താരി, നല്ല കാന്താരി.
പിന്നെ
കാന്താരി.
ഇവിടെ കുഞ്ഞു തൈ മിറക്കിൾ ഫ്രൂട്ട് എന്ന് നമ്മൾ പറഞ്ഞ് ചെറിയ തൈ വെച്ചിട്ടുണ്ട്.
ആ ആ, മിറക്കിൾ ഫ്രൂട്ടുണ്ട്.
കപ്പളത്തിന്റെ പുറം അപ്പുറം നിൽപ്പുണ്ട്. ആ, മിറക്കിൾ ഫ്രൂട്ടുണ്ട്.
ആ, ഇതെന്താ ചേട്ടാ, ഈ മഞ്ഞളാണോ?
ഇത് മഞ്ഞളാണ്.
മഞ്ഞൾ.
പിന്നെ അത് പീച്ചസ് എന്ന് പറഞ്ഞ ഒരു പഴവർക്കമാണ് ഈ ചെറുത് നിൽക്കുന്നത്.
അപ്പൊ എന്തായാലും ആ,
അതിന് മണ്ട നിൽക്കുന്നത് പ്ലം എന്ന് പറഞ്ഞ് മേടിച്ച് വെച്ചതാണ്.
ഓ,
അത് കായ്ച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
അതിൻ്റെ അപ്പുറം ബദാം, അതിൻ്റെ അപ്പുറം നിൽക്കുന്നത് ബദാം.
ആ,
ആ വലിയ ഇലയുള്ളത്. ഇപ്പുറം നിൽക്കുന്നത് ഒരു പൂമരമാണ്.
ഓ, ഇതൊരു സവിശേഷമായ മുളകാ അവിടെ.
ആ, അതൊരു നല്ല മുളകാണ്. അത് നല്ല കായ്ക്കുന്ന മുളകാണ്.
ആ, നല്ല വെളുത്ത നിറം അല്ലേ?
ആ, എളുപ്പമാണ് മുളക്.
വഴി തൊട്ട് മെയിൻ റോഡ് തൊട്ട് വീട്ടിലേക്ക് വരുന്ന ഏതാണ്ട് ഒരു 100 മീറ്റർ ചുറ്റുവട്ടത്തിൽ ഒരു 20ഓളം വ്യത്യസ്തങ്ങളായിട്ടുള്ള പഴവർഗ്ഗ ചെടികൾ കാണാൻ പറ്റും. ഇതൊക്കെ നട്ടിട്ട് എത്ര നാളായി?
ഇതൊക്കെ നട്ടിട്ട് ഇപ്പം ഒരു 10 വർഷം ആയിട്ടില്ല, 8 വർഷമൊക്കെ കൂട്ടിയാൽ മതി.
ആ ആ, ഈ പാഷൻ ഫ്രൂട്ട് അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ടല്ലോ.
ആ, ഉണ്ട്, ഉണ്ട്. പേര നല്ല സൈസ് പേര, ബ്ലോക്ക് വേറെ പേര, നല്ല മുഴുത്ത പേരക്കയാണ്.
ആ, അത് ശരി,
ആ, പിന്നെ എൻ്റെ മലേഷ്യൻ ആപ്പിൾ നമ്മളൊരു സാധനം അതിനെ മണ്ട വെച്ചാൽ അത് ഗുണമില്ലാതായിട്ട് വെട്ടിപ്പറിച്ച് നിർത്തിയിരിക്കുക.
അത് ശരി.
Malaysian apple.
അതെവിടെ ഒരു പൂവ് കാണുന്നുണ്ടല്ലോ, അതാണോ ആ പൂത്ത് നിൽക്കുന്ന തന്നെ ചേട്ടാ? ആ പേരയുടെ ഇടയ്ക്കായിട്ട് മലേഷ്യൻ ആപ്പിൾ എന്ന് പറഞ്ഞത്.
ആ, പേര അപ്പുറത്ത് അതാ മലേഷ്യൻ ആപ്പിൾ എന്ന് പറഞ്ഞത്.
അത് ശരി.
അത് വലിയ ചെറിയൊരു പുളിയാ.
ആ, അധ്വാനശീലനായ ഒരു കർഷകന്റെ ജാതി കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന ഈ വഴിയുടെ താഴ്ഭാഗം മൊത്തം ജാതി മരങ്ങളാണ്.
ആ.
അത് പല വലിപ്പത്തിലുള്ള പല തരത്തിൽ ആദായം തരുന്ന ജാതി മരങ്ങളാണ്. പക്ഷേ വീടിൻ്റെ ചുറ്റുവട്ടത്തിലേക്ക് വരുമ്പോൾ ജാതി കൃഷിയേക്കാൾ കൂടുതൽ പഴവർഗ്ഗ ചെടികളാണ് കാണാനായിട്ട് പറ്റുന്നത്. ഇത് ഇടുക്കിയിലെ മേലേച്ചിന്നാളിൽ നിന്നും തോപ്രാംകുടി പോകുന്ന വഴിയിൽ നാലുതൂൺ എന്ന സ്ഥലത്തെ കൃഷിയുടെ കാഴ്ചയാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.